ومن آياته أن خلقكم من تراب ثم إذا أنتم بشر تنتشرون.
അവൻ നിങ്ങളെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചതും എന്നിട്ട് നിങ്ങളിതാ മർത്യരായി ഭൂമിയിൽ അതിവേഗം വ്യാപിച്ചുകൊണ്ടിരിക്കുന്നതും അവന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതത്രേ. ഇവിടെ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ മുതൽ ഖണ്ഡിക അവസാനിക്കുന്നതുവരെ അള്ളാഹു ചൂണ്ടിക്കാണിക്കുന്ന ദൃഷ്ടാന്തങ്ങൾ ഒരു വശത്ത് പ്രഭാഷണ സന്ദർഭത്തിനനുയോജ്യമായി പാരത്രിക ജീവിതത്തിന്റെ സാധ്യതയ്ക്കും സംഭവ്യതയ്ക്കും തെളിവ് നൽകുന്നു. മറുവശത്ത് ഇതേ ദൃഷ്ടാന്തങ്ങൾ തന്നെ ഈ പ്രപഞ്ചം ദൈവമില്ലാതെയോ അനേകം ദൈവങ്ങൾ പ്രവർത്തിച്ചോ ഉണ്ടായതല്ലെന്നും സ്രഷ്ടാവും സംരക്ഷകനും പരിപാലകനും ഉടമസ്ഥനുമായ ഒരു ഏകദൈവത്തെ കൂടാതെ മനുഷ്യർക്ക് മറ്റ് ആരാധ്യരുണ്ടാകരുതെന്നും വ്യക്തമാക്കുന്നുണ്ട്. ഈ വിധം ഈ ഖണ്ഡിക പ്രമേയം പരിഗണിക്കുമ്പോൾ മുൻ പ്രഭാഷണത്തോടും ശേഷമുള്ള പ്രഭാഷണത്തോടും ബന്ധപ്പെട്ടിരിക്കുന്നു. മണ്ണിൽ കാണപ്പെടുന്ന ചില അചേതന ധാതുക്കളല്ലാതെ മറ്റെന്താണ് മനുഷ്യന്റെ സൃഷ്ടിയിലുള്ള സത്ത്? കുറച്ച് കാർബൺ, അല്പം സോഡിയം, അല്പം കാൽസ്യം, ഇങ്ങനെയുള്ള ചില ധാതുക്കൾ മാത്രം. ഇവയെ ക്രമീകരിച്ചുകൊണ്ട് മാത്രം മനുഷ്യനെന്ന ഈ അത്ഭുത പ്രതിഭാസത്തെ നിർമ്മിക്കുകയും അവനുള്ളിൽ ഈ ധാതുക്കളുടെ ഘടനയിലൊന്നും അന്വേഷിച്ചാൽ കാണാൻ കഴിയാത്ത വികാരം, വിചാരം, ബുദ്ധി, ബോധം, ഭാവന തുടങ്ങിയ അത്ഭുതകരമായ കഴിവുകൾ നിക്ഷേപിക്കുകയും ചെയ്തിരിക്കുന്നു. കൂടാതെ ഒരു മനുഷ്യനെ യാദൃശ്ചികമായി ഇങ്ങനെ പടച്ചു വച്ചിരിക്കുകയല്ല. അവന്റെയുള്ളിൽ ഇതേ ഘടനയും യോഗ്യതകളുമുള്ള കോടാനുകോടി മനുഷ്യരെ കണക്കില്ലാത്ത പാരമ്പര്യ ഗുണങ്ങളോടും എണ്ണമറ്റ വൈയക്തിക സവിശേഷതകളോടും കൂടി ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കാനുള്ള വിചിത്രമായ പ്രജനന ശക്തി കൂടി നിക്ഷേപിച്ചിരിക്കുന്നു. അങ്ങേയറ്റം യുക്തിഭദ്രമായ ഈ സൃഷ്ടി യുക്തിമാനായ നിർമ്മാതാവിന്റെ പ്രവർത്തനം കൂടാതെ സ്വയം ഉണ്ടായതാണെന്ന് നിങ്ങളുടെ ബുദ്ധി സമ്മതിക്കുന്നുണ്ടോ? മനുഷ്യസൃഷ്ടി പോലുള്ള ഗംഭീരമായ ഒരു പരിപാടിയും അതിന്റെ പ്രയോഗവൽക്കരണവും ആകാശഭൂമികളിലെ എണ്ണമറ്റ വസ്തുക്കളെ മനുഷ്യജീവിതത്തിന് സഹായകമാക്കി വെച്ചതുമെല്ലാം നിരവധി ദൈവങ്ങളുടെ ചിന്തയുടെയും ആസൂത്രണത്തിന്റെയും ഫലമാണെന്ന് നിങ്ങൾക്ക് ബോധവും ബുദ്ധിയുമുള്ള അവസരത്തിൽ പറയാൻ കഴിയുമോ? മനുഷ്യനെ തികഞ്ഞ ഇല്ലായ്മയിൽ നിന്ന് ഉണ്മയിലേക്ക് കൊണ്ടുവന്ന അതേ ദൈവത്തിന് അവരെ രണ്ടാമതും ജീവിപ്പിക്കാൻ കഴിയില്ല എന്ന് അനുമാനിക്കുമ്പോൾ നിങ്ങളുടെ മസ്തിഷ്കം അതിന്റെ ശരിയായ അവസ്ഥയിൽ തന്നെയാണ്.
ومن آياته أن خلق لكم من أنفسكم أزواجا لتسكنوا إليها وجعل بينكم مودة ورحمة إن في ذلك لآيات لقوم يتفكرون.
നിങ്ങൾക്ക് സ്വന്തം വർഗത്തിൽ നിന്നു തന്നെ ഇണകളെ സൃഷ്ടിച്ചു തന്നതും അവന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാകുന്നു. ആ ഇണകളുടെ സാന്നിധ്യത്തിൽ നിങ്ങൾ ശാന്തി നുകരാൻ അവൻ നിങ്ങൾക്കിടയിൽ സ്നേഹവും കാരുണ്യവും ഉണ്ടാക്കിത്തരികയും ചെയ്തു. നിശ്ചയം ചിന്തിക്കുന്ന ജനത്തിന് ഇതിലൊക്കെ നിരവധി ദൃഷ്ടാന്തങ്ങളുണ്ട്. മനുഷ്യനെ ഒരൊറ്റ ഇനം മാത്രമാക്കാതിരുന്നത് സ്രഷ്ടാവിന്റെ യുക്തിപൂർണതയെയാണ് കുറിക്കുന്നത്. അവൻ മനുഷ്യനെ മനുഷ്യത്വത്തിൽ തുല്യതയുള്ള രണ്ട് വർഗങ്ങളാക്കിയാണ് സൃഷ്ടിച്ചത്. രണ്ടിന്റെയും നിർമ്മാണത്തിന്റെ അടിസ്ഥാന ഫോർമുല ഒന്നുതന്നെയാണ്. എങ്കിലും രണ്ടിന്റെയും ശരീരഘടനയും മാനസിക ഗുണങ്ങളും വികാരങ്ങളും പ്രവണതകളും ഭിന്നമാണ്. എന്നിട്ട് അവയ്ക്കിടയിൽ ഓരോന്നും മറ്റേതിന് ഒത്ത ജോഡിയാവുക എന്ന യോജിപ്പും ഉണ്ടാക്കിവച്ചിരിക്കുന്നു. ഓരോന്നിന്റെയും ശരീരം മറ്റേതിന്റെ ശാരീരികവും മാനസികവുമായ അഭിലാഷങ്ങളുടെയും താൽപ്പര്യങ്ങളുടെയും തികഞ്ഞ ഉത്തരമാണ്. അതിനും പുറമെ യുക്തിമാനായ സ്രഷ്ടാവ് രണ്ടു വർഗങ്ങളുടെയും വ്യക്തികളിൽ സൃഷ്ടിയുടെ ആരംഭം മുതലേ ഈ സന്തുലിതത്വം പാലിച്ചു പോരുന്നുണ്ട്. ലോകത്ത് ഏതെങ്കിലും ഒരു ഭൂപ്രദേശത്തോ സമൂഹത്തിലോ ആൺകുട്ടികൾ മാത്രം അല്ലെങ്കിൽ പെൺകുട്ടികൾ മാത്രം ജനിക്കുക എന്നത് ഇന്നുവരെ ഉണ്ടായിട്ടില്ല. മനുഷ്യന്റെ ആസൂത്രണത്തിന് ഒരു പ്രവേശനവുമില്ലാത്ത കാര്യമാണിത്. പരസ്പരം തികഞ്ഞ ജോഡികളാകുന്നതിന് പെൺകുട്ടികളെ നിരന്തരം സ്ത്രൈണ ഗുണങ്ങളോടുകൂടിയും ആൺകുട്ടികളെ നിരന്തരം പൗരുഷ ഗുണങ്ങളോടുകൂടിയും സൃഷ്ടിക്കുക എന്ന കാര്യത്തിൽ മനുഷ്യന് ഒരണു അളവ് പോലും സ്വാധീനമില്ല. സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ജനനം ഈ വിധം സന്തുലിതമായ രൂപത്തിലാകുന്നതിലും അവന് ഒരു സ്വാധീനവുമില്ല. സഹസ്രാബ്ദങ്ങളായി കോടാനുകോടി മനുഷ്യരുടെ ജന്മത്തിൽ ഈ ആസൂത്രണവും വ്യവസ്ഥയും ഇത്രയും സന്തുലിതമായി പുലർന്നുകൊണ്ടിരിക്കുക എന്നത് കേവലം യാദൃശ്ചികമാവുക സാധ്യമല്ല. നിരവധി ദൈവങ്ങളുടെ കൂട്ടായ ആസൂത്രണത്തിന്റെ ഫലമാവുക എന്നതും സാധ്യമല്ല. ഇത് വ്യക്തമായും ഒരു യുക്തിമാനായ സ്രഷ്ടാവ് തന്റെ അജയ്യമായ യുക്തിയാലും കഴിവിനാലും ആദിയിൽ ഒരു പുരുഷന്റെയും സ്ത്രീയുടെയും ഡിസൈൻ സൃഷ്ടിക്കുകയും പിന്നെ ആ ഡിസൈൻ അനുസരിച്ച് വ്യക്തിപരമായ പ്രത്യേക ഗുണങ്ങളുള്ള എണ്ണമറ്റ പുരുഷന്മാരെയും സ്ത്രീകളെയും ലോകം നിറയെ സന്തുലിതമായി വ്യാപിപ്പിക്കുകയും ചെയ്തതാണെന്ന വസ്തുതയെ കുറിക്കുന്നു.
ഈ സംവിധാനം കേവലം യാദൃച്ഛികമായി ഉണ്ടായതല്ല. പുരുഷന്റെ പ്രകൃതിപരമായ താൽപ്പര്യങ്ങൾ സ്ത്രീയിലൂടെയും സ്ത്രീയുടെ പ്രകൃതിപരമായ ആവശ്യങ്ങൾ പുരുഷനിലൂടെയും നിവർത്തിക്കപ്പെടുകയും ഇരുകൂട്ടരും ബന്ധപ്പെട്ട് ശാന്തി തേടുകയും ചെയ്യണം എന്ന ലക്ഷ്യത്തോടെ നിർമ്മാതാവ് ഉദ്ദേശ്യപൂർവമുണ്ടാക്കിയതാണ്. ഇതേ യുക്തിഭദ്രമായ പദ്ധതിയാണ് സ്രഷ്ടാവ് ഒരു വശത്ത് മനുഷ്യവംശത്തിന്റെ നിലനിൽപ്പിന്റെയും മറുവശത്ത് മനുഷ്യ സംസ്കാരത്തിന്റെയും നാഗരികതകളുടെയും ഉപാധികളായി വിവരിച്ചിട്ടുള്ളത്. അതായത് സ്രഷ്ടാവ് തന്റെ യുക്തിയിലൂടെ പുരുഷനിലും സ്ത്രീയിലും പരസ്പരം ആകർഷണവും ഒരു വർഗത്തിൽ മറ്റേ വർഗത്തോട് ചേരാനുള്ള ദാഹവും നിക്ഷേപിച്ചു. ആകർഷണവും ദാഹവും പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ട് പരസ്പരം ഇണകളായി വർത്തിച്ചില്ലെങ്കിൽ ശാന്തി നേടുക അസാധ്യമാകുന്ന അവസ്ഥ സൃഷ്ടിക്കുകയും ചെയ്തു. ഇതുതന്നെയാണ് ഇതര ജീവികളിൽ നിന്ന് ഭിന്നമായി മനുഷ്യനിൽ സംസ്കാരവും നാഗരികതയും ഉടലെടുക്കാനുള്ള അടിസ്ഥാനപരമായ കാരണം. സമാധാനത്തിനു വേണ്ടിയുള്ള ഈ ദാഹം അവരെ കൂടിച്ചേർന്ന് വീട് വെക്കാൻ നിർബന്ധിച്ചു. അതുവഴി കുടുംബങ്ങളും ഗോത്രങ്ങളും നിലവിൽ വന്നു. അങ്ങനെ മനുഷ്യജീവിതത്തിൽ നാഗരികത വളർന്നു. ഈ വളർച്ചയെ അവന്റെ ധൈഷണിക യോഗ്യതകൾ തീർച്ചയായും സഹായിച്ചിട്ടുണ്ട്. എങ്കിലും അതിന്റെ മൗലിക ചാലകം അതല്ല. മൗലിക ചാലകം സ്ത്രീയുടെയും പുരുഷന്റെയും അസ്തിത്വത്തിൽ നിക്ഷിപ്തമായ അവരെ വീടുവെക്കാൻ നിർബന്ധിച്ച ആ നൈസർഗികമായ സുരക്ഷാദാഹമാണ്. ജ്ഞാനത്തിന്റെ ഈ മഹാപ്രവർത്തനം കേവലം അന്ധമായ പ്രകൃതിശക്തികളാൽ യാദൃശ്ചികമായി നിലവിൽ വന്നതാണെന്ന് സാമാന്യബുദ്ധിയുള്ള ആർക്കാണ് വിചാരിക്കാനാവുക? ഈ യുക്തിഭദ്രമായ ലക്ഷ്യത്തെ മുൻനിർത്തി സഹസ്രാബ്ദങ്ങളായി കോടാനുകോടി സ്ത്രീ പുരുഷന്മാരെ ഈ സവിശേഷ ദാഹവും പ്രവണതയുമുള്ളവരായി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക എന്നത് വളരെയേറെ ദൈവങ്ങൾക്ക് നിർവഹിക്കാവുന്ന ഒരു പദ്ധതിയാണെന്ന് ആർക്കാണ് ചിന്തിക്കാൻ കഴിയുക? ഇത് ഒരു യുക്തിമാന്റെ മാത്രം യുക്തിശക്തിയുടെ വ്യക്തമായ ദൃഷ്ടാന്തമാണ്. അന്ധബുദ്ധികൾക്ക് മാത്രമേ അത് കണ്ടില്ലെന്ന് നടിക്കാനാവൂ. ഇവിടെ സ്നേഹം കൊണ്ടുദ്ദേശിച്ചിട്ടുള്ളത് ലൈംഗികാകർഷണമാണ്. അതാണ് സ്ത്രീയുടെയും പുരുഷന്റെയും അകത്തളത്തിൽ വികാരത്തിന്റെയും പരസ്പര ദാഹത്തിന്റെയും പ്രഥമ ചലനം സൃഷ്ടിക്കുന്നതും പിന്നെ ഇരുവരെയും പരസ്പരം ഏൽപ്പിക്കുന്നതും. ദാമ്പത്യ ജീവിതത്തിൽ ക്രമേണ വളർന്നു വരുന്ന ആത്മബന്ധമാണ് കാരുണ്യം കൊണ്ടുദ്ദേശിക്കുന്നത്. അതുവഴിയാണ് ദമ്പതികൾ പരസ്പരം ഗുണകാംക്ഷയുള്ളവരും സഹാനുഭൂതിയുള്ളവരും സുഖദുഃഖങ്ങളിൽ തുല്യ പങ്കാളികളുമായി തീരുന്നത്. ഇവിടെ മുതൽ ദമ്പതികൾക്കിടയിൽ ലൈംഗിക സ്നേഹത്തെ പിന്നോട്ടു തള്ളുന്ന ഒരു അവസ്ഥ വളർന്നു വരുന്നു. വാർദ്ധക്യത്തിൽ ഈ ജീവിത സഖികൾ യുവത്വത്തിലുണ്ടായിരുന്നതിലുപരി പരസ്പരം കനിവും കരുണയുമുള്ളവരായിത്തീരുന്നു. നേരത്തെ പറഞ്ഞ പോലെ ആ പ്രാഥമിക ദാഹത്തിന്റെ സഹായത്താൽ സ്രഷ്ടാവ് മനുഷ്യന്റെ അന്തരംഗത്ത് സൃഷ്ടിച്ച രണ്ട് ശക്തികളാണിത്. ആ ദാഹം കേവലം ശാന്തിക്കു വേണ്ടിയുള്ളതാണ്. അതിന്റെ അന്വേഷണം പുരുഷനെ സ്ത്രീയിലേക്കും സ്ത്രീയെ പുരുഷനിലേക്കും എത്തിക്കുന്നു.
അനന്തരം ഈ ശക്തികൾ വളർന്ന് അവർക്കിടയിൽ സുസ്ഥിരമായ കനിവിന്റെയും സഖിത്വത്തിന്റെയും ഒരു ബന്ധം സൃഷ്ടിക്കുന്നു. വ്യത്യസ്ത സാഹചര്യങ്ങളിൽ വളർന്നുവന്ന രണ്ട് അന്യവ്യക്തികളെ കൂട്ടിച്ചേർത്ത് ജീവിതം മുഴുവൻ ഒരാളുടെ നൗക അപരന്റേതുമായി കൂട്ടിക്കെട്ടി തുഴഞ്ഞു പോകുന്ന തരത്തിലുള്ള ബന്ധം സൃഷ്ടിക്കുന്നു. ഈ സ്നേഹവും കാരുണ്യവും കോടിക്കണക്കിനാളുകൾ തങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുവെന്നത് തെളിഞ്ഞ യാഥാർത്ഥ്യമാണ്. അത് അളക്കാനോ തൂക്കാനോ കഴിയുന്ന ഒരു ഭൗതിക വസ്തുവല്ല. അതിന്റെ ഉറവിടം ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഒരു വസ്തുവും മനുഷ്യ ശരീരത്തിന്റെ മൂലപദാർത്ഥങ്ങളിലില്ല. ഏതെങ്കിലും ഗവേഷണാലയത്തിനും അതിന്റെ ഉദ്ഭവവും വളർച്ചയും തെളിയിക്കാൻ കഴിയുന്നില്ല. യുക്തിമാനായ ഒരു സ്രഷ്ടാവ് സ്വോദ്ദേശ്യം ഒരു ലക്ഷ്യത്തിന് തികഞ്ഞ സന്തുലിതത്വത്തോടെ അവയെ മനുഷ്യാത്മാവിൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്നല്ലാതെ അതിന് മറ്റൊരു വിശദീകരണവുമില്ല.
ومن آياته خلق السماوات والأرض واختلاف ألسنتكم وألوانكم إن في ذلك لآيات للعالمين.
ആകാശഭൂമികളുടെ നിർമ്മാണവും നിങ്ങളുടെ ഭാഷാ വർണ്ണവൈവിധ്യങ്ങളും അവന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാകുന്നു. തീർച്ചയായും ജ്ഞാനികൾക്ക് ഇതിൽ ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്. അവയുടെ ഇല്ലായ്മയിൽ നിന്ന് ഉണ്മയിലേക്കുള്ള വരവും സുഭദ്രമായ ഒരു വ്യവസ്ഥയിൽ നിലനിൽക്കലും അവയ്ക്കുള്ളിലെ എണ്ണമറ്റ ശക്തികൾ തികഞ്ഞ സന്തുലിതത്വത്തോടും രഞ്ജിപ്പോടും കൂടി പ്രവർത്തിക്കലുമെല്ലാം ഈ പ്രപഞ്ച സാകല്യത്തിന് ഒരു സ്രഷ്ടാവുണ്ടെന്ന യാഥാർത്ഥ്യത്തെ വിളിച്ചോതുന്നുണ്ട്. മാത്രമല്ല, ഒരേയൊരു സ്രഷ്ടാവ് മാത്രമാണ് അവയ്ക്ക് ഉണ്മ നൽകിയതെന്നും അവൻ തന്നെയാണ് ഈ ഗംഭീരമായ വ്യവസ്ഥ പരിപാലിച്ചുകൊണ്ടിരിക്കുന്നതെന്നുമുള്ള കാര്യങ്ങളെ ചൂണ്ടിക്കാണിക്കുന്ന നിരവധി ദൃഷ്ടാന്തങ്ങൾ അവ ഉൾക്കൊള്ളുന്നുണ്ട്. പദാർത്ഥരൂപം സ്വീകരിച്ച പ്രാഥമിക ഊർജം എവിടെ നിന്നുണ്ടായി? പിന്നെ പദാർത്ഥത്തിന്റെ നിരവധി രൂപങ്ങൾ എങ്ങനെയുണ്ടായി? പിന്നെ ഇത്രയും യുക്തിഭദ്രമായ ഈ പദാർത്ഥ ഘടനയിലൂടെ ഈ വിധം അത്ഭുതകരമായ പരസ്പര യോജിപ്പുള്ള അമ്പരപ്പുളവാക്കുന്ന ഈ പ്രാപഞ്ചിക വ്യവസ്ഥ നിലവിൽ വന്നതെങ്ങനെ? അനന്തരം യുഗാന്തരങ്ങളായി സുശക്തമായ ഒരു നിയമവ്യവസ്ഥയാൽ ബന്ധിതമായി ചലിച്ചുകൊണ്ടിരിക്കുന്നതെങ്ങനെ? ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ആഴത്തിൽ ആലോചിച്ചു നോക്കുന്ന പക്ഷം ഏതൊരു നിഷ്പക്ഷ ബുദ്ധിയും എത്തിച്ചേരുന്നത് ഈ നിഗമനത്തിലായിരിക്കും. ഇതെല്ലാം സർവജ്ഞനും യുക്തിമാനുമായ ഒരുവന്റെ അജയ്യമായ ഇച്ഛയാലല്ലാതെ കേവല യാദൃശ്ചികതയുടെയോ ആകസ്മികതയുടെയോ ഫലമായി ഉണ്ടാവുക സാധ്യമല്ല. മറുവശത്ത് നോക്കുക, ഭൂമി മുതൽ പ്രപഞ്ചത്തിലെ അതിവിദൂര ഗോളങ്ങൾ വരെ ഒറ്റവിധം ധാതുക്കളാൽ സംഘടിപ്പിക്കപ്പെട്ടതും ഒരേ പ്രകൃതി നിയമങ്ങൾക്ക് വിധേയവുമാണ്. സത്യത്തോട് വിരോധമില്ലാത്ത ഏതൊരു മനുഷ്യനും ഇതെല്ലാം പല ദൈവങ്ങളുടെ പ്രവർത്തന ഫലമല്ലെന്നും ഒരേയൊരു ദൈവമാണ് മുഴുവൻ പ്രപഞ്ചത്തിന്റെയും സ്രഷ്ടാവും നാഥനുമെന്നും സംശയലേശമന്യേ സമ്മതിക്കും.
ഭാഷാ വർണ്ണ വൈവിധ്യങ്ങൾ എന്ന് പറഞ്ഞതിന്റെ വിവക്ഷ ഇതാണ്. നിങ്ങളുടെ സംസാരശക്തി ഓരോ വിധത്തിലുള്ളതാണ്. അധരങ്ങളുടെയോ നാവുകളുടെയോ ഘടനയിൽ ഒരു അന്തരവുമില്ല. മസ്തിഷ്ക ഘടനയും ഒന്നുതന്നെ. പക്ഷേ ഭൂമിയുടെ വിവിധ മേഖലകളിൽ നിങ്ങളുടെ ഭാഷകൾ വ്യത്യസ്തമാണ്. പിന്നെ ഒരേ ഭാഷ സംസാരിക്കുന്ന പ്രദേശങ്ങളിൽ തന്നെ പട്ടണങ്ങൾ തോറും ഗ്രാമങ്ങൾ തോറും സംസാര രീതി വ്യത്യസ്തമാകുന്നു. കൂടാതെ ഓരോ വ്യക്തിയുടെയും സ്വരവും ഉച്ചാരണവും സംഭാഷണ ശൈലിയും മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാകുന്നു. ഇതേപ്രകാരം നിങ്ങളുടെ സൃഷ്ടിധാതുക്കളും നിർമ്മാണ സൂത്രവും ഏകമാണെങ്കിലും വർണ്ണം അത്യന്തം വ്യത്യസ്തമാകുന്നു. എത്രത്തോളമെന്നാൽ വ്യത്യസ്ത സമൂഹങ്ങളുടേത് പോകട്ടെ, ഒരേ മാതാപിതാക്കളുടെ രണ്ട് മക്കളുടെ വർണ്ണങ്ങൾ പോലും തികച്ചും ഒരുപോലെയാകുന്നില്ല. ഇവിടെ ഉദാഹരണമെന്ന നിലയിൽ രണ്ടു സംഗതികൾ മാത്രം ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. പക്ഷേ ഈ ദിശയിലൂടെ മുന്നോട്ടു പോയി നോക്കിയാൽ ഈ ലോകത്തിന്റെ എല്ലാ വശങ്ങളിലും എണ്ണിയാലൊടുങ്ങാത്ത വൈവിധ്യങ്ങൾ നിങ്ങൾക്ക് കാണാം. മനുഷ്യൻ, ജന്തുക്കൾ, സസ്യങ്ങൾ എന്നുവേണ്ട എല്ലാ പദാർത്ഥത്തിന്റെയും ഏത് വർഗത്തെ എടുത്താലും അവയിൽ അംഗങ്ങളിൽ മൗലികമായ ഏകത്വമുള്ളതോടൊപ്പം എണ്ണമറ്റ വ്യത്യാസങ്ങളുമുണ്ട്. എത്രത്തോളമെന്നാൽ ഓരോ വർഗത്തിന്റെയും ഏതൊരംഗത്തിനും മറ്റംഗങ്ങളോട് തികഞ്ഞ സാദൃശ്യം കാണുകയില്ല. ഒരു വൃക്ഷത്തിന്റെ രണ്ടിലകൾ പോലും പൂർണ്ണമായും സദൃശമായിരിക്കുകയില്ല. ഈ പ്രതിഭാസം വിളിച്ചോതുന്നത് ഇതാണ്. ഈ ലോകം വൻതോതിൽ ഉൽപാദനം നടത്തുന്ന രീതിയിൽ ഓരോ പദാർത്ഥവർഗത്തെയും ഓരോ അച്ചുകളിൽ ഉൽപ്പാദിപ്പിച്ചു തള്ളിക്കൊണ്ടിരിക്കുന്ന സ്വയം പ്രവർത്തിക്കുന്ന യന്ത്രമല്ല, മറിച്ച് ഇവിടെ അതിസമർത്ഥനായ ഒരു പ്രവർത്തകൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവൻ ഓരോ വസ്തുവിനെയും തികഞ്ഞ വ്യതിരിക്തതയോടെ, പുതിയ ഡിസൈനിൽ, പുതിയ ഔചിത്യത്തോടെ, ഗുണവിശേഷങ്ങളോടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ നിർമ്മിച്ച ഓരോ വസ്തുവും സ്വന്തം നിലയിൽ ഒറ്റപ്പെട്ടതാണ്. അവന്റെ ആവിഷ്കാര നൈപുണ്യം അനുനിമിഷം ഓരോ വസ്തുവിനെയും ഒരു പുതിയ മാതൃകയിൽ അവതരിപ്പിക്കുന്നു. നിർമ്മാണത്തിന്റെ ഒരു ഡിസൈൻ രണ്ടാം പ്രാവശ്യം അതേ മട്ടിൽ തന്നെ ആവർത്തിക്കുന്നത് തന്റെ സമ്പൂർണതയ്ക്ക് ന്യൂനതയായി കണക്കാക്കുന്നു. ഈ സംഭ്രമജനകമായ ദൃശ്യം കണ്ണു തുറന്നു നോക്കുന്ന ഏതൊരാളും ഈ പ്രപഞ്ചത്തിന്റെ നിർമ്മാതാവ് ഒരിക്കൽ ഈ തൊഴിൽശാലയെ ചലിപ്പിച്ച് എങ്ങോ പോയി കിടന്നുറങ്ങുകയാണെന്ന വിഡ്ഢിത്തപരമായ സങ്കല്പത്തിൽ ഒരിക്കലും അകപ്പെടുകയില്ല. അവൻ സദാ സൃഷ്ടിപ്രക്രിയയിൽ നിരതനാണെന്നും തന്റെ സൃഷ്ടിയിലെ ഓരോരോ വസ്തുവിനും പ്രത്യേകം ശ്രദ്ധ പതിപ്പിക്കുന്നുണ്ടെന്നുമുള്ള വസ്തുതയുടെ തുറന്ന തെളിവാണ് ഈ പ്രതിഭാസം.